നമസ്കാരം, ഞാൻ harichandhanamadom RJ iyer. ചിലരെ കാണുമ്പോൾ പറയാറുണ്ട്, തിരുമേനി എൻ്റെ വീട്ടിലെന്തൊക്കെയോ പ്രശ്നമുണ്ട്, വീട്ടിലെന്തൊക്കെയോ ആപത്തുകൾ വന്ന് കയറാൻ പോകുന്നത് പോലെയൊക്കെ തോന്നുന്നു, എന്താണ് കാര്യമെന്ന് അറിയില്ല എന്നൊക്കെ ഇവർ പറയും. ചിലർ പറയും, തിരുമേനി കഴിഞ്ഞ ആഴ്ച എനിക്ക് മനസ്സിന് വല്ലാത്തൊരു അസ്വസ്ഥതയുണ്ടായിരുന്നു, വീട്ടിൽ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടാവും എന്നൊരു തോന്നലുണ്ടായിരുന്നു, ഇപ്പോൾ ഞങ്ങളുടെ വണ്ടി ചെറുതായിട്ട് എടുത്ത് പോയി മുട്ടി, എനിക്ക് തോന്നിയിരുന്നു ആ വണ്ടി എടുത്തുകൊണ്ട് എൻ്റെ ഹസ്ബൻഡ് പോകുമ്പോൾ ആ വണ്ടി മുട്ടുമെന്ന് എനിക്കൊരു തോന്നലുണ്ടായിരുന്നു, ഒരു അപകടം ഉണ്ടാവുമെന്നൊരു ഭീതി ഉണ്ടായിരുന്നു, അതുപോലെയൊക്കെ സംഭവിച്ചു എന്ന് ചിലർ പറയും. അതായത് നമുക്ക് നമ്മളെ അല്ലെങ്കിൽ നമ്മുടെ വീട്ടിനെ ബാധിക്കുന്ന ആപത്തുകളെ മുൻകൂട്ടി തിരിച്ചറിയാൻ കഴിയുമോ എന്നുള്ളൊരു ചോദ്യമുണ്ട്. എല്ലാത്തിനും സയൻസിൻ്റെ കാഴ്ചപ്പാടിൽ കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് ഇതിൽ ചിലപ്പോൾ അത്രത്തോളം ന്യായമൊന്നും പറയില്ല, അതൊക്കെ തോന്നലാണെന്ന്. പക്ഷേ നമ്മൾ ഒരു പാട്ട് പാടാൻ ഒരു വരി മൂളാൻ തുടങ്ങുമ്പോൾ അതേ പാട്ട് തൊട്ടടുത്തിരുന്ന ആൾ പാടാൻ തുടങ്ങുമ്പോൾ നമുക്ക് തോന്നും, ദൈവമേ, നമ്മൾ മനസ്സിൽ കരുതിയത് എങ്ങനെ ഇയാൾക്ക് കിട്ടി, എൻ്റെ മനസ്സിലെ ഫയലുകൾ ഇയാൾ എങ്ങനെ കോപ്പി ചെയ്തെടുത്തു എന്നൊക്കെ തോന്നും. ഇതുപോലെ മനസ്സ് മറ്റൊരു മനസ്സിന് കോപ്പി ചെയ്യും പോലെ ഒരു വ്യക്തിയുടെ ജീവിതത്തിലുണ്ടാകുന്ന ചില വിഷയങ്ങളെ അല്ലെങ്കിൽ ചില ആപത്തുകളെ, ചില നന്മകളെയൊക്കെ നമുക്ക് മുൻകൂട്ടി തിരിച്ചറിയാൻ കഴിയുന്നതാണ്. വർഷങ്ങൾക്ക് മുമ്പാണ് ഒരു വൃദ്ധൻ എൻ്റെ അടുത്ത് കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഒരു അമ്പലത്തിൻ്റെ പരിസരത്ത് വെച്ച്. അപ്പോൾ അങ്ങ് പടിഞ്ഞാറൻ ചക്രവാളത്തിൽ മിന്നലിങ്ങനെ പൊളയുന്നുണ്ടായിരുന്നു ആകാശത്തിൻ്റെ അങ്ങേയറ്റത്ത്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, തിരുമേനി, ആ പരിസരത്ത് ഏതോ വീട്ടിൽ അഗ്നിബാധ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ വളരെ പ്രായമുള്ള ആളാണ്, ക്ഷേത്രത്തിൽ ഒരുപാട് സഹായങ്ങളൊക്കെ ചെയ്ത് ആ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് ജീവിക്കുന്ന ഒരു മനുഷ്യനാണ്, അത്രയ്ക്ക് ഭക്തനും കൂടിയാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വാക്കുകളെ ഞാൻ വളരെ വില കൊടുത്ത് തന്നെ ചിന്തിച്ചു. എന്തുകൊണ്ടാണ് ഇങ്ങനെ പറഞ്ഞത് എന്ന് ചോദിച്ചപ്പോൾ എനിക്ക് തോന്നി എന്ന് പറഞ്ഞു. ഏതാനും ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ ആ പറഞ്ഞ ഭാഗത്ത് കുറേ കുടിലുകൾ ഉണ്ടായിരുന്നു. ആ കുടിലുകളിലൊന്ന് തീ പിടിച്ചു. പിന്നെ ആ കുടിലുകളിൽ നിന്ന് പല വീടുകളിലേക്ക് തീ പടർന്നതായിട്ടൊക്കെ മനസ്സിലാക്കാൻ പറ്റി. അപ്പോൾ ചില ലക്ഷണങ്ങൾ കാണുമ്പോൾ അത് എന്തിനെ കുറിക്കുന്നു എന്നുള്ളതിനെക്കുറിച്ച് മനുഷ്യർക്ക് ജ്ഞാനം ഉണ്ടാകും. അത് ആ ലക്ഷണശാസ്ത്രത്തെക്കുറിച്ച് അറിവുള്ളവർക്കാണ് ഈ ജ്ഞാനം ഉണ്ടാവുക. ഇതുപോലെ ലോകത്തിലെമ്പാടും തന്നെ നമ്മുടെ വീടുകളിൽ ആപത്ത് വന്നു കൂടുന്നതിന് ചില ലക്ഷണങ്ങളുണ്ട് എന്ന് പറയുന്നു. അത് ഹൈന്ദവ ആചാര പദ്ധതികളിൽ മാത്രമല്ല, ലോകത്തെമ്പാടും വിശ്വസിക്കപ്പെടുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. ഇങ്ങനെ ഇപ്രകാരം ഇത്തരം ലക്ഷണം കണ്ടിട്ട് അത് അവരുടെ ജീവിതത്തിൽ നെഗറ്റീവ് വന്നിട്ടുള്ളതായിട്ട് പറയുന്ന ഒട്ടേറെ ആൾക്കാരുടെ കാര്യങ്ങളും ഞാൻ കേട്ടിട്ടുണ്ട്, അവരിൽ നിന്ന് മനസ്സിലാക്കിയിട്ടുമുണ്ട്. അപ്പോൾ ഇത് ഭാരതീയമായ കാഴ്ചപ്പാടും ഈ ലോകത്തിൻ്റെ തന്നെ മൊത്തത്തിൽ ഇത്തരം വിശ്വാസങ്ങൾ, അതായത് നിമിത്ത ലക്ഷണങ്ങളെക്കുറിച്ചുള്ള വിശ്വാസമുള്ളവർക്ക് അവർ ചിന്തിച്ചു പോകുന്നത് അവർക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞതായിട്ടുള്ള കാര്യങ്ങളാണ് ഞാനിവിടെ പറയുന്നത്. ഇത്തരം വിഷയങ്ങൾ നിങ്ങൾക്ക് ഏറെ പ്രയോജനപ്പെടുമെന്നാണ് ഞാൻ കരുതുന്നത്. അപ്പോൾ ഈ ചാനൽ നിങ്ങൾ ആദ്യമായി കാണുന്ന വ്യക്തിയാണെങ്കിൽ ഇത് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നമ്മുടെ വീട്ടിൽ ഒരു ആപത്ത് കടന്നു വരുന്നതിൻ്റെ ലക്ഷണം, അതിൽ പ്രധാനപ്പെട്ടത് വലിയ കറുത്ത ഉറുമ്പുകൾ കടന്നു വരുന്നതാണ്. ആ ഉറുമ്പുകളുടെ ലക്ഷണമെന്ന് പറഞ്ഞാൽ കൂട്ടത്തോടു കൂടിയായിരിക്കില്ല അത് വരുന്നത്. അഞ്ചോ ആറോ എണ്ണം കാണും, ഒരു വരിയായിട്ട് ഇവർ വരും. രാത്രി സമയത്തായിരിക്കും ഈ ഉറുമ്പുകൾ ഇറങ്ങി നടക്കുക. ആൾ മനുഷ്യരുടെ കൺമുന്നിൽ നിൽക്കാൻ ഇത് ഇഷ്ടപ്പെടില്ല. ഇതിൽ നൈറ്റ് ടൈമിൽ നമ്മളൊന്ന് നോക്കിയാൽ നമ്മുടെ ഹാളിലോ അല്ലെങ്കിൽ എവിടെന്നെങ്കിലും ഈ അഞ്ചോ ആറോ ഉറുമ്പുകൾ ഒരു വരിയായിട്ട് വളരെ ഡിസിപ്ലിനോടുകൂടി കിടന്നു പോകുന്നത് കാണാം. ഇത്തരം കറുത്ത വലിയ ഉറുമ്പുകൾ ആ വീട്ടിൽ ഒരുപാട് അസുഖങ്ങൾക്ക് കാരണമാകുന്ന പറയുന്നത്. ഇത്തരം ഉറുമ്പുകൾ നമ്മൾ കാണുകയാണെങ്കിൽ ആ വീട്ടിൽ വലിയ ചികിത്സ കൊടുക്കേണ്ടുന്ന ചില അസുഖങ്ങളുണ്ടായി വരാൻ സാധ്യതയുണ്ടെന്നാണ് പറയുന്നത്. അത്തരം ഉറുമ്പുകൾ, ആ കറുത്ത ഉറുമ്പുകൾ വീട്ടിൽ പാടില്ല എന്ന് പറയുന്നു. അത് കണ്ടു കഴിഞ്ഞാൽ അവിടെ എന്തോ അസുഖം വരാൻ സാധ്യതയുണ്ടെന്ന് പറയുന്നു. രണ്ടാമത്തെ കാര്യം, നായ വീട്ടിനകത്തേക്ക് നോക്കി ഓലിയിടുന്നതാണ്. നമ്മളെ വീട്ടിൽ വളർത്തുന്ന നായ ഉണ്ടല്ലോ, നമ്മളൊന്നും അവിടെ ഇല്ലെങ്കിൽ അത് ഓലിയിടുക പതിവാണ്, നീട്ടി വലിച്ച് അത് കരയും. പക്ഷേ നായ ഒരു കാരണവുമില്ലാതെ വീട്ടിന് പുറത്തിരുന്ന് അകത്തേക്ക് നോക്കി ഓലിയിടുന്നത് വീട്ടിലെന്തോ അനർത്ഥം വരുന്നതിൻ്റെ സൂചനയാണ്. പ്രത്യേകിച്ച് അത് ഒരു മനുഷ്യൻ്റെ ആരോഗ്യവുമായി ബന്ധപ്പെട്ടതാണ്. വളരെ മോശാവസ്ഥയിൽ ആരോഗ്യമുള്ള ആളിന് അത് മരണതുല്യമായിട്ടുള്ള അനുഭവം നൽകുമെന്ന് പറയുന്നു. ഇനി മൂന്നാമത്തത്, വീട്ടിന് മുകളിൽ എല്ലായ്പ്പോഴും കാക്ക വന്നിരിക്കുന്നതാണ്. അതായത് നമ്മുടെ വീടുകളിൽ, നമ്മുടെ നാട്ടിലൊക്കെ കാക്കയൊക്കെ ധാരാളമുണ്ട്. അത് പാറിപ്പറന്ന് നടക്കും, ചിലപ്പോൾ വീട്ടിന് മുകളിലൊക്കെ വന്നിരിക്കും. പക്ഷേ ഒന്നോ അല്ലെങ്കിൽ രണ്ടോ കാക്കകൾ സ്ഥിരമായിട്ട് നമ്മുടെ വീട്ടിന് മുകളിൽ എപ്പോഴും വന്നിരിക്കും. എത്ര ആട്ടിപ്പായിച്ച് കളയാൻ നോക്കിയാലും പോവില്ല. അങ്ങനെ വന്നിരിക്കുന്ന കാക്കകൾക്ക് ചില ദുരാത്മാക്കളുടെ സാന്നിധ്യം ഉണ്ടെന്നാണ് പറയുന്നത്. ഇത്തരം കാക്കകൾ ലക്ഷണമായിട്ട് വരുമ്പോൾ ചിലരാണെങ്കിൽ ഇതിനെയൊക്കെ ഭക്ഷണമൊക്കെ കൊടുത്ത് അടുപ്പിക്കുന്നതൊക്കെ കാണാം. അതിനെ അയ്യോ ഇത് എൻ്റെ അപ്പൂപ്പനാണ് അമ്മൂമ്മയാണ് എന്നൊക്കെ പറഞ്ഞ് അതിന് ഭക്ഷണമൊക്കെ കൊടുക്കുന്നതാണ്. സ്ഥിരമായിട്ട് കാക്കകൾ വീട്ടിന് മുകളിൽ വന്നിരിക്കണമെങ്കിൽ അത് നിമിത്ത ലക്ഷണത്തിൽ കേടായിട്ടാണ് പറയുന്നത്. അതങ്ങനെ പാടില്ല. അപ്പോൾ അത് വീട്ടിന് ദോഷകരമായിട്ടുള്ള ചില അവസ്ഥകൾ, വീട്ടിലെ ഐശ്വര്യം കുറയുന്നതിൻ്റെ ഒരു ലക്ഷണമാണ്. നാലാമത്തെ കാര്യം, ചിതലുകൾ വർദ്ധിച്ചു വരുന്നതാണ്. വീട്ടിനകത്ത് നമ്മൾ എത്ര ക്ലീനാക്കിയിട്ടാലും ഏതെങ്കിലും മൂലയ്ക്കോ മറ്റോ ഒരു വരിച്ചിതലെന്നറിയപ്പെടുന്ന ചിതൽ വർഗത്തിലുള്ള ഒന്ന് പെട്ടെന്ന് പടർന്നു കയറും. നമ്മൾ ഒന്നോ രണ്ടോ ദിവസം വീട്ടിലില്ലാതെ പുറത്തേക്കൊക്കെ പോയിട്ട് വരുമ്പോഴായിരിക്കും ജനലിൻ്റെ ഭാഗത്തോ മറ്റൊക്കെ ഈ വരിച്ചിതലുകൾ ഇങ്ങനെ പടർന്ന് കയറി പോകുന്നത്. അത് വീട്ടിൽ ധനപരമായിട്ട് ഒട്ടേറെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നതിൻ്റെ ഒരു ലക്ഷണമാണ്. മാത്രമല്ല മനസമാധാനം കുറഞ്ഞു പോകാനും ഇത് കാരണമാക്കും എന്ന് പറയുന്നു. ഇനി അഞ്ചാമത്തെ കാര്യം, വീട്ടിൽ വളർത്തുന്ന പൂച്ച അപ്രത്യക്ഷമാകുന്നതാണ്. നമ്മൾ ഓമനിച്ച് വളർത്തുന്ന പൂച്ച ഒരു ദിവസം രാത്രി എവിടേക്കോ പോകുന്നു, പിന്നെ രാവിലെ നോക്കുമ്പോൾ കാണുന്നില്ല. ഈ പൂച്ച ഇങ്ങനെ അപ്രത്യക്ഷമാകുന്നത് വീട്ടിൽ എന്തൊക്കെയോ ആപത്തുകൾ കടന്നു വരുന്നതിൻ്റെ സൂചനയാണ്. പലപ്പോഴും കണ്ടിട്ടുണ്ടാവാം ഈ പൂച്ച പോയതിന് ശേഷം ഒരുപാട് അനർത്ഥങ്ങൾ ആ വീട്ടിൽ ഉണ്ടായിട്ടുള്ളത്. ഇനി ആറാമത്തെ കാര്യം, വീട്ടിന് മുകളിൽ മൂങ്ങ വന്നിരിക്കുന്നതാണ്. പൊതുവിൽ അങ്ങനെ മൂങ്ങകൾ വീട്ടിൻ്റെ മുകളിൽ വന്നിരിക്കുന്നത് നമ്മൾ കാണാറില്ല. എന്നാൽ എതിർവശത്തുള്ള വീട്ടിലുള്ളവരായിരിക്കും നമ്മുടെ വീട്ടിന് മുകളിൽ മൂങ്ങ വന്നിരിക്കുന്നത് കാണുന്നത്. കാരണം കൊണ്ടല്ല, രാത്രി സമയത്ത് എല്ലായിടവും നിശബ്ദമാകുമ്പോഴാണ് ഈ മൂങ്ങകൾ പറന്നു വരാറുള്ളത്. വളരെ ശാന്തതയോടുകൂടി ഇരിക്കുന്ന ചാരനിറത്തിലുള്ള ഈ പക്ഷിയെ നമുക്കങ്ങനെ കണ്ണിനെ കാണാനൊന്നും പറ്റില്ല. ചിലപ്പോൾ തിളങ്ങുന്ന കണ്ണുകൾ കാണാൻ പറ്റുകയില്ല. പക്ഷേ ഈ മൂങ്ങ വീട്ടിൽ സ്ഥിരമായിട്ട് വന്നിരിക്കുന്നത് വീട്ടിൽ ചില ഈവിൽ എനർജി, പ്രേതാത്മാക്കളുടെ സാന്നിധ്യമൊക്കെ സൂചിപ്പിക്കുന്നു എന്നൊരു വിശ്വാസമുണ്ട്. ഇനി ഏഴാമത്തെ കാര്യം, വസ്ത്രങ്ങളിൽ നിരന്തരമായി കരിമ്പൻ പടരുന്നത്. ഈ കരിമ്പൻ എന്ന് പറഞ്ഞാൽ മനസ്സിലായിട്ട് ബ്ലാക്ക് സ്പോട്ടുകൾ ഇങ്ങനെ ഏത് വസ്ത്രം നനച്ചിട്ടാലും അതിൽ കറുത്ത പുള്ളികൾ, പാടുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അത് വീട്ടിലെ ഈശ്വരാധീനം തീരെ കുറഞ്ഞു പോകുന്നു. ചില നെഗറ്റീവ് വ്യക്തികളായിട്ട് ചെയ്യുന്ന ഈ മാരണ കൈവിഷ എന്നൊക്കെ പറയുന്ന ആ ആഭിചാര ക്രിയയിൽപ്പെടുന്ന ചില കാര്യങ്ങളൊക്കെ വീട്ടിൽ ആർക്കൊക്കെ ഏറ്റിട്ടുണ്ട്, വീട്ടിനത് ബാധിച്ചിട്ടുണ്ട് എന്നൊക്കെ സൂചിപ്പിക്കുന്ന ഒന്നാണിത്. പിന്നെ എട്ടാമത്തെ കാര്യം, പുറത്തുനിന്ന് എവിടെയുള്ളൊരു നായ വീട്ടിൽ വന്ന് പ്രസവിക്കുന്നത്. അലഞ്ഞിരിഞ്ഞ് കിടക്കുന്ന നായകൾ നമ്മളെ വീട്ടിൻ്റെ ഏതെങ്കിലും ഭാഗത്ത് കയറി കിടന്ന് പ്രസവിക്കുന്നത് ആ വീട്ടിൽ അനർത്ഥം ഉണ്ടാക്കുന്നു എന്നാണ് പറയുന്നത്. ഒരാൾക്ക് പെട്ടെന്ന് രോഗം കലശലാകുക, ആ രോഗം കലശലായി അയാൾക്ക് ചിലപ്പോൾ മരണതുല്യമായ അവസ്ഥ ഉണ്ടാവുക തുടങ്ങിയൊക്കെ ഇതുമൂലം ഉണ്ടാവുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. ഒമ്പതാമത്തെ കാര്യം, നിരന്തരം ചില്ല് പാത്രങ്ങൾ ഉടയുന്നതും കണ്ണാടി ഉടയുന്നതാണ്. ചില്ല് പാത്രങ്ങൾ ഉടയുന്ന സ്വഭാവമുള്ളതാണ്. അതിനെ എത്ര സൂക്ഷിച്ചാലും ചിലപ്പോൾ അത് ഉടഞ്ഞു പോയിന്ന് വരും. കണ്ണാടിയും അങ്ങനെ തന്നെ, മുഖം നോക്കുന്നത് മറ്റുമായിട്ടുള്ള കണ്ണാടികൾ സൂക്ഷിച്ചുപയോഗിച്ചില്ലെങ്കിൽ, വികൃതികളായിട്ടുള്ള കുട്ടികളുണ്ടെങ്കിൽ, അങ്ങനെയൊക്കെ പല കാരണങ്ങൾ കൊണ്ട് ഈ കണ്ണാടി ചില്ല് പാത്രങ്ങളൊക്കെ ഉടഞ്ഞു പോകാം. പക്ഷെ ഒരു വീട്ടിൽ ദിവസേന അല്ലെങ്കിൽ ആഴ്ചയിൽ ഒന്നെന്ന പ്രകാരം ഇതൊക്കെ ഇങ്ങനെ കണ്ണാടി ഉടയുന്നതും ചില്ലുപാത്രം ഉടയുന്നതൊക്കെ നല്ല സൂചനകളല്ല, വീട്ടിൽ അനർത്ഥം ഉണ്ടാകുന്നതിൻ്റെ സൂചന തന്നെയാണിത്. പിന്നെ പത്താമത്തെ കാര്യം, വീട്ടിനുള്ളിൽ പുളിച്ച ഗന്ധം നിറയുന്നതാണ്. നമുക്കറിയില്ല കാര്യം എന്താണെന്നറിയില്ല, പക്ഷേ വീട്ടിനകത്ത് എപ്പോഴും ഒരു തരം ആസിഡ് കലർന്നൊരു ഗന്ധം വന്നുകൊണ്ടിരിക്കും. തീർച്ചയായിട്ടും ആ വീട്ടിൽ താമസിക്കുന്നവർക്ക് വളരെയധികം മനസ്സമാധാനക്കുറവും തർക്കങ്ങളും വഴക്കുകളും, പുറത്തേക്കിറങ്ങിയാൽ വല്ലാത്ത ബുദ്ധിമുട്ടുകളും, കാണുന്നവരെല്ലാം ശത്രുവായിട്ട് മാറുന്നതും, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് അനുഭവങ്ങളുണ്ടാകും. മാത്രമല്ല വീട്ടിലെന്തൊക്കെയോ ആപത്തുകൾ, അപകടങ്ങൾ മുതലായവയൊക്കെ ഇത് ക്ഷണിച്ചു വരുത്തും എന്ന് പറയുന്നു. ഇങ്ങനെ വീട്ടിൽ ആപത്ത് വരുന്നതിൻ്റെ ഇനിയും ഒരുപാട് ലക്ഷണങ്ങളുണ്ട്. പൊതുവായിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് ഞാനിവിടെ പറഞ്ഞത്. അപ്പോൾ ഞാനീ പറഞ്ഞതിൽ ഒരു മിനിമം 4 ലക്ഷണങ്ങളൊക്കെ നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ, ഒരു ലക്ഷണമൊക്കെ ആണെങ്കിൽ മാത്രം നമുക്കതിനെ അവോയ്ഡ് ചെയ്യാം. മിനിമം ഒരു 4 ലക്ഷണത്തിന് മുകളിൽ നിങ്ങൾക്ക് ഇതിൽ കാണുന്നെങ്കിൽ തീർച്ചയായിട്ടും അതൊരു ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കാര്യങ്ങൾ അറിയാവുന്നുള്ള ഒരു ഉത്തമ കർമ്മിയുമായിട്ട് സംസാരിച്ച് അതിനുള്ള പരിഹാരങ്ങളൊക്കെ നോക്കേണ്ടതുണ്ട്. രാശി പ്രശ്നം വെച്ച്, കവടി പ്രശ്നം വെച്ച് നമുക്ക് ഇതിനുള്ള കാരണങ്ങളെ അന്വേഷിക്കാം. മാത്രമല്ല, നമ്മൾ ഇത്തരം ലക്ഷണങ്ങൾ കാണുമ്പോൾ നമ്മുടെ വീട്ടിൽ ഭവനരക്ഷാക്രിയ എന്ന് പറയുന്ന മാന്ത്രിക ബന്ധനമൊക്കെ നടത്തിയിട്ടുണ്ടോ എന്ന് ചിന്തിക്കുക. കാര്യം അങ്ങനെ ബന്ധനം അഴിഞ്ഞു കിടക്കുന്ന വീടുകളിലും ഇത്തരം കാര്യങ്ങൾ ഉണ്ടാവാറുണ്ട്. മാത്രമല്ല, വാസ്തുലക്ഷണത്തിൽ കേടുപറ്റിയിട്ടുള്ള വീടുകളിലും വരാം. വാസ്തു അനുസരിച്ചല്ല വീട് വച്ചിരിക്കുന്നെങ്കിൽ വരാം. മാത്രമല്ല, മരണവുമായി ബന്ധപ്പെട്ട് ചില ദോഷങ്ങളുണ്ടായിരുന്നു, അതിന് പരിഹാരങ്ങളൊന്നും ചെയ്തിട്ടില്ല, അങ്ങനത്തെ വീടുകളിൽ വരാം. നിരന്തരമായിട്ട് ശത്രുപദ്രവങ്ങളുള്ള വീട്ടിൽ ഇത്തരം കാര്യങ്ങൾ വരാം. ദശാസന്ധി ദോഷം ഒരു വീട്ടിൽ നിലനിൽക്കുന്നെങ്കിൽ വരാം. ഇതൊന്നുമില്ല, മണ്ണിന് ശുദ്ധിയില്ലെങ്കിൽ പോലും വരാം. എന്താണ് കാരണങ്ങളെന്ന് നമുക്ക് അന്വേഷിച്ച്, അതായത് കർമ്മിയെ കൊണ്ട് അത് കവടി നിരത്തി നമുക്ക് പരിശോധിച്ച് മനസ്സിലാക്കാം. പിന്നെ പരിഹാരങ്ങൾ പ്രധാനമായിട്ട് വരുന്നത് വീട്ടിൽ ഈശ്വരാധീനം വർദ്ധിപ്പിക്കുന്ന അഷ്ടലക്ഷ്മി പൂജ കഴിപ്പിക്കുക എന്നുള്ളതാണ്. അത് നല്ല ഉത്തമമായിട്ടുള്ള ഒരു മാർഗ്ഗമാണ്. അതുപോലെ തന്നെ മഹാലക്ഷ്മി ഹോമം കഴിപ്പിക്കുന്നത് ശുഭത്വമാണ്. മഹാലക്ഷ്മി ഹോമം കഴിപ്പിക്കുകയും താമരപ്പൂവിതൾ കൊണ്ട് പ്രസന്ന പൂജയും നടത്തുന്ന ഏറെ ഉത്തമമായിരിക്കും. പിന്നെ സുദർശന ഹോമം കഴിപ്പിച്ച് എന്തെങ്കിലും ബാധാപരമായിട്ടുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ, ചില നെഗറ്റീവ് സാന്നിധ്യങ്ങളുണ്ടെങ്കിൽ അതിനെ ആവാഹിച്ച് മാറ്റുകയും ചെയ്യുക. വാസ്തുദോഷമാണെങ്കിൽ vasthu pooja, vasthu bali, വാസ്തുഹോമം മുതലായവ അത് കർമ്മി നിർദ്ദേശപ്രകാരം അത് ചെയ്യുക. ഭവനരക്ഷ കൃത്യമായ രീതിയിൽ കലശബന്ധനത്തോടു കൂടി ചെയ്യണം. ഇനി ഇതൊക്കെ ഇച്ചിരി ചിലവാണെന്ന് തോന്നുകയാണെങ്കിൽ മിനിമം ഒരു ശ്രീചക്രമെങ്കിലും സ്ഥാപിച്ച് അതിന് നെയ്വിളക്ക് തെളിയിക്കുന്നതും ഏറെ ഉത്തമമാണ്. ഇതെല്ലാം കൃത്യമായ പരിശോധനകൾ നടത്തി ചെയ്യുന്നതായിരിക്കും ഗുണകരം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഹൈന്ദവ വിശ്വാസികളായ നിങ്ങൾക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.
ഇതുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ സംശയങ്ങളെല്ലാം ഇതിന് കീഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇതിൽ കാണുന്നത് എൻ്റെ വാട്സപ്പ് നമ്പറാണ്. ജ്യോതിഷ സംബന്ധമായതും പൂജാ സംബന്ധമായതുമായ വിഷയങ്ങൾക്ക് വേണ്ടി അപ്പോയിൻമെൻ്റ് എടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇത് നൽകിയിരിക്കുന്നത്. നേരിട്ട് വിളിച്ചേക്കരുത്, കാരണം ഇത് അഡ്മിൻ നമ്പറാണ്. നേരിട്ട് വിളിച്ചു കഴിഞ്ഞാൽ കിട്ടില്ല, ആളെടുക്കില്ല. അപ്പോൾ നിങ്ങളുടെ പേര്, സ്ഥലം ഇവ രേഖപ്പെടുത്തി വാട്സപ്പിലൂടെ മെസ്സേജ് ചെയ്താൽ മതി. അപ്പോൾ അഡ്മിൻ അതിനൊരു മാർഗനിർദ്ദേശം നൽകുന്നതാണ്. ആ മാർഗനിർദ്ദേശം അനുസരിച്ച് അപ്പോയിൻമെൻ്റ് എടുക്കാം. അപ്പോയിൻമെൻ്റ് എടുത്തിട്ട് ഞാനുമായിട്ട് സംസാരിക്കാം. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ വിജ്ഞാനപ്രദമായ മറ്റൊരു വിഷയവുമായി വീണ്ടും കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം ഹരിചന്ദന മഠം RJ Iyer.